ഹേ ഗൈസ്, നമുക്കൊരു അടിപൊളി കപ്പ ബിരിയാണി കഴിക്കാൻ പോയാലോ? നമ്മൾ കുറേ ഇടത്ത് പരീക്ഷിച്ച് നമ്മുടെ അനീഷ് ബ്രോ ഒരു കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
എപ്പടി മാൻ
സൂപ്പർ.
പറടാ, അഭിപ്രായം പറടാ. നീ രണ്ടു മൂന്ന് ദിവസം രണ്ടു മൂന്ന് ദിവസമായിട്ട് നീ
അടി അതെ, കിട്ടുന്ന കപ്പ ബിരിയാണി എല്ലാം ഫ്ലോപ്പായിരുന്നു. ഇത് പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിരുന്നു.
എവിടത്തെയാന്ന് പറ.
എവിടുത്താന്ന് പറയണ്ടല്ലോ, നമ്മൾ ഈയിടെയായിട്ട് അഞ്ചാറടുത്ത് പോയി കഴിച്ചു, എല്ലാം ഫ്ലോപ്പായിരുന്നു.
ഇത് ഫ്ലോപ്പാണോ അല്ല സൂപ്പർ?
ഇത് സൂപ്പറാണ്. ഇത് നമ്മുടെ ചേലച്ചോട്ടിലെ ചേട്ടൻ്റെ പേരാ മണിച്ചേട്ടൻ്റെ കടയിലെ സാധനമാണ്, അടിപൊളിയാണ്.
മണിച്ചേട്ടൻ്റെ തട്ടുകട നല്ല അടിപൊളി ക്വാണ്ടിറ്റി, അത് വിത്ത് ബുൾസൈ. ഇത് പറഞ്ഞാൽ മാത്രമേ മനുഷ്യരുടെ കൊടുക്കുള്ളൂ.
അങ്ങനൊന്നുമില്ല.
ആ
എന്താ വേണേ, എങ്ങനെ വേണേ. ബുൾസൈ ഓംലെറ്റോ മുട്ട പുഴുങ്ങിയത് വേണമെങ്കിൽ പുഴുങ്ങിയത്, ബുൾസൈ സെപ്പറേറ്റ് വേണമെങ്കിൽ ബുൾസൈ.
ഞാൻ കപ്പയും പോർക്ക് ഫ്രൈ ആട്ടോ മേടിച്ചത്. നമ്മൾ സ്ഥിരം സ്പോട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് വന്ന് തട്ടിക്കോ. അതേ മുതൽ ഇരിക്കണം. പറഞ്ഞു കൊടുക്ക്, ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്.
ചേലച്ചൂരില് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ മണിച്ചേട്ടൻ്റെ തട്ടുകട. എല്ലാവരും വരണം. ഓക്കെ.